Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഡോറടയ്ക്കാത്ത ഓടുന്ന ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ് വീട്ടമ്മ മരിച്ചു. ബന്ധുവിന്റെ മരണവീട്ടിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യവെയാണ് വീട്ടമ്മയുടെ അപകട മരണം. മൂത്തേടം താഴെ ചെമ്മന്തിട്ട കടായിക്കോടൻ മറിയുമ്മയാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നേ പത്തിന് മൂത്തേടം എണ്ണക്കരക്കള്ളിയിൽ വെച്ചാണ് അപകടം. നെല്ലിക്കുത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന കിസാൻ ബസ്സിൽ നിന്നാണ് തുറന്നുകിടക്കുന്ന ഡോർ വഴി പുറത്തേക്ക് റോഡിൽ തെറിച്ചു വീണത്. ഡ്രൈവർ നിയന്ത്രിക്കുന്നതും യാത്രക്കാർ കയറുന്ന മുൻഭാഗത്തെ ഡോറിൽ നിന്നാണ് സ്ത്രീ പുറത്തേക്ക് തെറിച്ചു വീണത്. മുന്നൂറ് മീറ്റർ അകലെ നിന്നുള്ള സ്റ്റോപ്പിൽ നിന്നും ബന്ധുക്കൾക്കൊപ്പമാണ് ബസ്സിൽ കയറിയത്. രണ്ടുപേർ മുൻഭാഗത്തെ ഡോർ വഴിയും മറിയുമ്മ ബസ്സിൽ മുമ്പിലേക്ക് നടന്ന് എത്തിയതായിരുന്നു. ഈ സമയം മുൻഭാഗത്തെ ഇലക്ട്രിക് ഡോർ അടച്ചിരുന്നില്ല. വഴിക്കടവ് പഞ്ചായത്തിലെ തണ്ണിക്കടവിൽ മകന്റെ ഭാര്യ പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു മരണപ്പെട്ട മറിയുമ്മ. വീഴ്ചയിൽ തലയുടെ പിൻഭാഗം റോഡിലിടിച്ച് ഗുരുതര പരിക്കേറ്റു. എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എടക്കര പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം വെള്ളിയാഴ്ച വൈകിട്ട് നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ശനിയാഴ്ച രാവിലെ ഒമ്പതിന് പോസ്റ്റ്മോർട്ടം നടക്കും. കബറടക്കം ശനിയാഴ്ച പകൽ പന്ത്രണ്ട് മണിക്ക് താഴെ ചെമ്മന്തിട്ട ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ. N four news, Edakkara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.